ഒരുപാട് വിവാദങ്ങളിലൊക്കെ പെട്ടിട്ടുള്ള ഒരു നടനാണ് shine tom chacko. ഈ അടുത്തിടെയും ഒരുപാട് പ്രശ്നങ്ങളിലകപ്പെട്ട താരം അതിൽ നിന്നുമൊക്കെ രക്ഷപ്പെട്ട് വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴൊക്കെ ഷൈൻ ടോം ചാക്കോയ്ക്ക് കൂടെ ഉണ്ടായിരുന്നത് ഷൈൻ്റെ അച്ഛൻ തന്നെയായിരുന്നു. തന്റെ അച്ഛനെക്കുറിച്ച് പലപ്പോഴും ഷൈൻ പല ഇന്റർവ്യൂകളിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അച്ഛൻ തങ്ങളുടെ ഒപ്പം എപ്പോഴും ഉണ്ടായിരുന്നു, തന്റെ മകന്റെ കൂടെ എല്ലാ കാര്യത്തിലും ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു അച്ഛനാണ് ഇന്ന് ഷൈനെ വിട്ട് പോയിരിക്കുന്നത്. ബംഗളൂരുവിൽ കുടുംബസമേതം യാത്ര ചെയ്യുകയായിരുന്ന സമയത്താണ് ഒരു ട്രക്ക് വന്ന് കാറിലിടിക്കുകയും ഷൈൻ്റെ അച്ഛൻ അന്തരിക്കുകയും ചെയ്തത്. ആ കുടുംബത്തിൽ രണ്ട് ആൺമക്കൾ ഉണ്ടായിരുന്നിട്ടും അച്ഛൻ തന്നെയാണ് ഇപ്പോഴും ആ കുടുംബത്തിലെ കുടുംബനാഥൻ. അച്ഛൻ മരിച്ച വിവരം പോലും ഷൈൻ അറിഞ്ഞില്ല എന്നതാണ് മറ്റൊരു വേദന നിറഞ്ഞ വാർത്ത. ഭാഗ്യം കൊണ്ട് മാത്രമാണ് അമ്മയും സഹോദരനും മാത്രമല്ല അസിസ്റ്റന്റിനുമൊക്കെ ഒന്നും സംഭവിക്കാതിരുന്നത്. പക്ഷേ ഷൈൻ്റെ കൈ ഒടിക്കുകയായിരുന്നു. മുൻസീറ്റിലായിരുന്നു അച്ഛൻ ഇരുന്നത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. മാത്രമല്ല ഷൈൻ്റെ കൈ ഒടിഞ്ഞതുകൊണ്ട് തന്നെ ആശുപത്രിയിലേക്ക് എത്രയും വേഗം പ്രവേശിക്കുകയായിരുന്നു. ഷൈനെ ബംഗളൂരുവിലെ ആശുപത്രിയിൽ ചികിത്സക്കായി കൊണ്ടുപോകുന്നതിനിടെയാണ് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചത്. ഷൈന്റെ ശസ്ത്രക്രിയയ്ക്ക് ശേഷം അച്ഛന്റെ വിയോഗം അറിയുമ്പോൾ ഷൈന് ഒട്ടും താങ്ങാൻ കഴിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു ദുഃഖകരമായ അവസ്ഥ ഷൈന് തരണം ചെയ്യാൻ സാധിക്കട്ടെ എന്നുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയ മുഴുവൻ ഉയരുന്നത്.